March ഇരുപത്തിമൂന്ന് ഉജാറസിലെ ദൈവമാതാവ്. നാട്ടുകാരനായ ഒരു മീൻപിടുത്തക്കാരൻ പതിനാറാം നൂറ്റാണ്ടിൽ പാക്യാർ നദിയിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കെ അവിടെ നിന്നൊരു തടിപ്പെട്ടി കിട്ടുകയുണ്ടായി. ആളുകളറിയാതെ അദ്ദേഹം ആ തടിപ്പെട്ടി കാർഗോയിലേക്ക് കൊണ്ടുപോകും വഴി ഉജാറസിലെത്തിയപ്പോൾ നാട്ടുകാരുടെ സഹായത്തോടെ ആ പെട്ടി താഴേക്ക് ഇറക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് അദ്ദേഹത്തിന് സാധിച്ചില്ല. അതേ തുടർന്ന് അദ്ദേഹം ആ പെട്ടി തുറന്നു നോക്കുകയും അതിൽ പരിശുദ്ധ ദേവമാതാവിൻ്റെ ഒരു സ്വരൂപം കാണുകയും ചെയ്തു. അത് അദ്ദേഹം ഫ്രാൻസിസൻ സഭയിലെ സന്യാസികൾക്ക് ഏൽപ്പിക്കുകയുണ്ടായി. അവർ ആ സ്വരൂപത്തെ എടുത്ത് ഉജാറസിലെ അമലോത്ഭവ എന്ന നാമം കൊടുക്കുകയും ആ സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അതേ തുടർന്ന് ഉജാറസ് ദേവമാതാവിൻ്റെ ഭക്തി ആ നാടിൽ നിന്ന് മറ്റു നാടുകളിലേക്ക് വ്യാപരിക്കുകയുണ്ടാവുകയാണ് നടന്നത്. ക്രിസ്തുവിൽ പ്രിയരെ, നമ്മുടെ ഹൃദയത്തിലും ദൈവമാതാവിന് ഒരു പ്രത്യേക സ്ഥാനം നമ്മൾ നൽകുകയും മറ്റുള്ളവരെ ദൈവമാതാവിലേക്ക് നമ്മൾ കൂടുതൽ ആകർഷിക്കുകയും ചെയ്യണം.